കള്ളിൽ കഫ്സിറപ്പ് ചേർത്തിയതായി കണ്ടെത്തിയ ഷാപ്പുകളുടെ ലൈസൻസ് എക്സൈസ് റദ്ദാക്കി. പാലക്കാട് ചിറ്റൂർ റേഞ്ചിലെ ഒമ്പതാം ഗ്രൂപ്പിലെ ഷാപ്പുകളുടെ ലൈസൻസാണ് റദ്ദാക്കിയത്. ലൈസൻസിയായ ശിവരാജന്റെ ഉടമസ്ഥതയിലുള്ള എല്ലാ ഷാപ്പുകളുടെയും ലൈസൻസ് റദ്ദ് ചെയ്യുമെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ അറിയിച്ചിരുന്നു. വാർത്തയുടെ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ആദ്യമേ തന്നെ ഈ സംഭവത്തിൽ വലിയ ദുരൂഹതയുണ്ട്. സാധാരണഗതിയിൽ ആ, കള്ളിൽ ആ, സ്പിരിറ്റ്, സാ- സ്റ്റാർച്ച്, അതുപോലെ സോപ്പ് ലായനി, ഷാമ്പു എന്നിവയൊക്കെയാണ് സാധാരണഗതിയിൽ ചേർത്തിരുന്ന ഘടകങ്ങൾ. പക്ഷേ അതിന് വിരുദ്ധമായി ഈ കഫ് സിറപ്പ് ചേർക്കുന്നത് ഒരുപക്ഷെ ആദ്യത്തെ സംഭവമായിരിക്കാം. ഇതിൽ തന്നെ വലിയ ദുരൂഹതയുണ്ട്. എന്താണ് എക്സൈസ് വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
കള്ളിന് വീര്യം കൂടാൻ വേണ്ടി ആ, ഇത്തരത്തിൽ ചുമമരുന്ന് കള്ളിൽ ചേർത്തു എന്നുള്ളതാണ് എക്സൈസ് വകുപ്പ് ആ, കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്നാണ് ഇപ്പോൾ ഈ ഷാപ്പുകളുടെ ലൈസൻസ് റദ്ദ് ചെയ്തിരിക്കുന്നത്. പാലക്കാട് ചിറ്റൂർ റേഞ്ചിലെ ഒമ്പതാം ഗ്രൂപ്പിലെ ഷാപ്പുകളുടെ ലൈസൻസ് ആണ് എക്സൈസ് റദ്ദ് ചെയ്തത്. ലൈസൻസിയായ ശിവരാജന്റെ ഉടമസ്ഥയിലുള്ള എല്ലാ ഷാപ്പുകളുടെയും ലൈസൻസ് റദ്ദ് ചെയ്യുമെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ നേരത്തെ അറിയിച്ചിരുന്നു. ഇത് പ്രകാരമാണ് ഈ ചുമ മരുന്ന് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ബെനഡ്രിൽ കള്ളിന് വീര്യം കൂട്ടാൻ ചേർത്തിരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ഈ ചിറ്റൂർ റേഞ്ചിലെ ഒമ്പതാം ഗ്രൂപ്പിൽ ശിവരാജൻ ലൈസൻസിയായ കുറ്റിപ്പള്ളം, വണ്ണാമട ഷാപ്പുകളിൽ നിന്ന് ആ, ഷാപ്പുകളുടെ ലൈസൻസ് ഉൾപ്പെടെ റദ്ദ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഷാപ്പുകളിൽ നിന്ന് ശേഖരിച്ച, കഴിഞ്ഞ സെപ്റ്റംബറിൽ ശേഖരിച്ച കള്ള് കാക്കനാടിലെ ലാബിൽ അയച്ച് പരിശോധന നടത്തിയപ്പോഴാണ് ഇതിൽ ചുമ മരുന്നിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആ, ഈ ആ, സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ലൈസൻസിയായ ശിവരാജൻ സി പി എമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. മാത്രമല്ല, അതിന്റെ നടത്തിപ്പുകാരനായ രംഗനാഥൻ സി പി എമ്മിന്റെ നിലവിലെ ബ്രാഞ്ച് സെക്രട്ടറിയുമാണ് എന്നുള്ള വിവരം നേരത്തെ പുറത്തു വരികയോ ചെയ്തിരുന്നു. എന്തായാലും ഈ ആ, സംഭവം, ഈ മരുന്ന് ചുമമരുന്ന് കള്ളിൽ കണ്ടെത്തിയതിന് ശേഷവും ഈ ഷാപ്പുകൾക്കെതിരെ നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ളതിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇന്നും ഷാപ്പ് തുറന്ന് വിവിധ പ്രതിഷേധ പരിപാടികളും മറ്റുമൊക്കെ ആ, നാട്ടുകാരുടെയും ആ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ ഷാപ്പുകളുടെ ലൈസൻസ് റദ്ദ് ചെയ്തിരിക്കുകയാണ്.
ശരി, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.